ഗസ മരിച്ചു വീഴുമ്പോൾ ചുറ്റുമുള്ള മുസ്ലിം ഭരണാധികാരികൾ വീണ വായിക്കുകയാണോ? നമുക്കറിയാം, പശ്ചിമേഷ്യ അനുദിനം സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളാണ് നമ്മുടെ മുന്നിൽ വെക്കുന്നത്. പ്രതിഷേധിക്കാൻ പോലും ആവാതെ നാം നിഷ്ക്രിയരായി നിൽക്കുന്ന ഒരു കാലത്താണ് ഇതിനെ സംബന്ധിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലുമായി ചോദ്യം വന്നിട്ടുള്ളത്. നമുക്കറിയാം, പത്തൊമ്പത് ഇരുപത് നൂറ്റാണ്ടുകളിൽ ലോകത്തിൻ്റെ മേധാശക്തിയായി അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ കോളനി ശക്തികൾ ചെറു ചെറു രാജ്യങ്ങളെ പൂർണ്ണമായും കോളനിവൽക്കരിക്കപ്പെടുകയും ഒടുവിൽ മാത്രം അവർക്ക് സ്വാതന്ത്ര്യം നൽകി അവർക്ക് തന്നെ എപ്പോഴും ഒരു കളിപ്പാവയെ പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഭരണകർത്താക്കളെ അതിൻ്റെ കുഞ്ചിക സ്ഥാനത്ത് വെച്ചുകൊണ്ടാണ് അവർ ആ രാജ്യങ്ങളിലെല്ലാം അവർ സ്വാതന്ത്ര്യം നൽകിയിട്ടുള്ളത്. നമ്മളിന്ന് കാണുന്ന പശ്ചിമേഷ്യയിലെ പ്രധാനപ്പെട്ട എല്ലാ മുസ്ലിം രാജ്യങ്ങളും ഒരു കാലത്ത് ഇവരുടെ എല്ലാം അധീനതയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ചെറു ചെറു രാജ്യങ്ങളുടെ അതിർത്തികൾ പോലും പരസ്പരം തർക്കമുണ്ടാകുന്ന രൂപത്തിൽ വരച്ചുകൊണ്ടായിരുന്നു. ഒരിക്കലും സമാധാനവും ശാന്തിയും ആ രാജ്യത്ത് പുലരാതിരിക്കുന്നതിനുള്ള എല്ലാ കുടിലതന്ത്രങ്ങളുമായിരുന്നു ഈ പാശ്ചാത്യ ശക്തികൾ ആ രാജ്യങ്ങളിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. അതിൻ്റെ തുടർച്ചയാണ് നാം കണ്ടത്. പശ്ചിമേഷ്യയിലെ പ്രബലമായ സൈനികമായ ഒരു ശക്തിയായിരുന്നു ഇറാഖ്, സാമ്പത്തിക ശക്തിയായിരുന്നു കുവൈറ്റ്. ഇറാഖിനെ കുവൈറ്റിനെ അധിനിവേശം നടത്താൻ അമേരിക്കയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു നടത്തിയത്. അതിൻ്റെ കെടുതി നാം അറിഞ്ഞത് ഇറാഖ് എന്ന് പറഞ്ഞൊരു രാജ്യം പൂർണ്ണമായും ചിത്രത്തിലില്ലാത്തവണ്ണം നിഷ് നിശേഷം തകർത്തു എന്നതാണ് ഈ പാശ്ചാത്യ അധിനിവേശ യു എന്നിൻ്റെ പിൻബലത്തോടുകൂടി. യു എൻ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും കളിപ്പാട്ടം മാത്രമാണെന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ തന്നെ അവരുടെ കൂടി അവരുടെ സമ്മേളനം നമുക്ക് തെളിയിച്ചിട്ടുണ്ട്. വീണ്ടും ഇറാന്റെ മേൽ ഉപരോധം ഏർപ്പെടുത്തുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. മറിച്ച് ഇസ്രായേലിൻ്റെ മേൽ ഒരു നടപടി എടുക്കുന്നിടത്ത് ഇവർക്ക് കഴിയുന്നില്ല. നമുക്കറിയാം, ഈ പറക്കുന്ന പറവയുടെ ചിറക് മുറിച്ച് പിന്നീട് അതിനെ പറക്കാൻ പറ്റാത്ത രൂപത്തിലാക്കുകയാണ് ഈ രാജ്യ രാജ്യങ്ങളിലെല്ലാം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ അമേരിക്കയ്ക്ക് ശിങ്കിടി പാടുന്ന ഭരണകർത്താക്കളായി ഈ മുസ്ലിം രാജ്യങ്ങളിലെ ഭരണകർത്താക്കൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇത് ഒരു പരിഹരിക്കപ്പെടാത്ത രൂപത്തിൽ ആയി. ഏതൊരു രാജ്യം അതിനെതിരെ ശബ്ദമുയർത്തിയാലും അമേരിക്ക എന്ന് പറയുന്ന പഞ്ചശക്തികളിൽ ഒന്നിൻ്റെ വീറ്റോ പ്രയോഗം എല്ലാ മനുഷ്യാവകാശ ലംഘന ലംഘനങ്ങളെയും ന്യായീകരിക്കുവാനും അത് തടയിടുവാനും അവരുടെ വീറ്റോ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഗസയിലെ കുഞ്ഞുമക്കളുടെ പിടഞ്ഞു വീഴുന്ന മക്കൾക്ക് നീതി ലഭിക്കുന്നത് തന്നെ നീതി അകലെയായി നിൽക്കുന്നു എന്നത് നാം ഇതോട് കാണേണ്ടതുണ്ട്. ആ വിരുന്നുകാർ വീട്ടുകാരായി എന്നത് മാത്രമല്ല, കയ്യേറ്റക്കാരുമായി മാറിയിട്ടും ആ രാജ്യം അവരെ പൂർണ്ണമായും ഇല്ല ചിത്രത്തിൽ ഇല്ലാതാക്കുമെന്നും അവരെ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് കുടിയേറ്റുമെന്നുള്ള അവസാനത്തെ നെതന്യാഹുവിൻ്റെ നിർദ്ദേശം പോലും എതിർക്കാൻ ആളില്ലാതെ പോകുന്നു എന്നതാണ് ഇന്ന്. ഇവിടെയാണ് പ്രവാചകന്റെ നീതിയെ സംബന്ധിച്ച് പറഞ്ഞത്. നബിയോട് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ എപ്പോഴാണ് നീതി പുലരുക? പ്രവാചകൻ പറഞ്ഞു, നിന്റെ സഹോദരൻ മർദ്ദിക്കപ്പെടുന്നത് കാണുമ്പോൾ അവന് അനുഭവ അനു അനുഭവിക്കുന്ന അതേ വേദന നിനക്ക് എപ്പോഴാണോ അനുഭവിക്കാൻ തുടങ്ങ തോന്നുന്നത് അപ്പോഴാണ് നിന്നിൽ നീതി പുലരുക എന്നതാണ്. ഇന്ന് യഥാർത്ഥത്തിൽ പ്രയാസപ്പെടാൻ പോലും നമുക്ക് സാധിക്കുന്നില്ല. നമ്മളും പറയുന്നത് അവർ അതിനർഹിക്കുന്നു എന്നതാണ്. കാരണം നമ്മുടെ നാടടക്കമുള്ള ആ പാശ്ചാത്യ ശക്തികൾക്കൊപ്പം നിൽക്കുന്നത് കൊണ്ട് നമ്മുടെ പോലും മനസ്സ് പറയുന്നത് അവർ അത് അർഹിക്കുന്നു എന്നതാണ്. ഈയാമ്പാറ്റകളെ പോലെ മരിച്ചു വീഴുന്ന മനുഷ്യരുടെ ആ രംഗങ്ങൾ ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റോടു കൂടിയാണ് നമ്മുടെ വാർത്താ കേന്ദ്രങ്ങളിലൂടെ നാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രത്തോളം ദുഃഖകരമായ, വളരെ, അതായത് മനുഷ്യന് സാധ്യമല്ലാത്ത, ഒരു മൃഗത്തിനല്ല, മൃഗത്തിനപ്പുറത്തുള്ള ഒരു പിശാചിൻ്റെ ഘട്ടത്തിലേക്ക് പോയി. ഇത് തന്നെയായിരുന്നു നമുക്ക് ഹിരോഷിമയിലും നാഗസാക്കിയിലും കണ്ടത്. അന്ന് ലിറ്റിൽ ലിറ്റിൽ ബോയ് എന്ന് പറയുന്ന ആ മാരകമായ അണുബോംബ് അത് വിക ഏറ്റവും മാരകമാണ്, മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ മാരകമാണ്, അത് ഉപയോഗിക്കരുത് എന്ന് ആ കാലത്തെ ശാസ്ത്രജ്ഞന്മാരൊക്കെ ഹാരി എസ് ട്രൂമാനോട് പറഞ്ഞപ്പോൾ പറഞ്ഞത്, ഇത് കളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല, പണം മുടക്കിയത് അതിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഹിരോഷിമയിലും നാഗസാക്കിയിലും ആ അണുവിസർ വികരണ ആ അണുബോംബ് വർഷിച്ചത്. അത് തന്നെയാണ് ഇന്ന് ഇവരുടെ കയ്യിലിരിക്കുന്ന ഓരോ വെപ്പേൺസിൻ്റെയും അതിൻ്റെ റേഞ്ച് അറിയാനും റീച്ച് അറിയാനും ഉപയോഗപ്പെടുത്തുന്നത് ഈ മനുഷ്യർക്കിടയിലാണ്. അതുകൊണ്ട് കയ്യൂക്കുള്ളവൻ കാര്യക്കാരനെന്നുള്ള ഈ ലോകക്രമത്തെ മാറ്റാത്തിടത്തോളം ഒരിക്കലും നീതി പുലരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട. അവിടെ ഏതെങ്കിലും ഒരു പ്രത്യേകിച്ചൊരു മുസ്ലിം രാജ്യങ്ങളെക്കുറിച്ച് നമ്മൾ അവരുടെ മേലെ പഴിചാരിയിട്ട് കാര്യമില്ല. ഖത്തറിനോ സൗദിക്കോ അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങൾക്കൊന്നും നേർക്ക് നേരെ ഇതിനെ ചെറുക്കാനുള്ള ശക്തിയില്ല. അത്രത്തോളം ദുർബലമാണ് ഈ രാജ്യങ്ങളെന്നുള്ളത് ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ്.